ഇന്ന് നമുക്കൊരു അടിപൊളി ബൺ ഉണ്ടാക്കിയാലോ? നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു സോഫ്റ്റ് ബണ്ണില്ലേ, അത് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാം. ഞാനിന്ന് ഉണ്ടാക്കുന്ന എയർ ഫ്രയറിലാണ്. ഇനി എയർ ഫ്രയർ ഇല്ലാന്നോർത്ത് ആരും പേടിക്കൊന്നും വേണ്ട. ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നമുക്ക് സെയിം രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഉള്ളൊക്കെ എത്രത്തോളം സോഫ്റ്റ് ആന്നുള്ള കാര്യം. ഇനി നിങ്ങൾ ബർഗറൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ബൺ ഉണ്ടാക്കിയാൽ മതി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ ഇതുവരെ എന്റെ വീഡിയോസ് ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയണ്ട, വേഗം വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പാലെടുക്കുമ്പോൾ എപ്പോഴും ചെറു ചൂടോട് കൂടിയ പാല് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്നും ഡയറക്റ്റ് എടുക്കാതെ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബണ്ണ് കുറച്ച് മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ, അതൊരു ബാലൻസിന് വേണ്ടിയാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. മാത്രമല്ല നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് പണി എളുപ്പമായിരിക്കും. നമ്മളിങ്ങനെ കുഴയ്ക്കാനായിട്ട് നിന്നാൽ നമുക്ക് ഒരുപാട് എഫോർട്ട് എടുത്തിട്ട് വേണ്ടേ നമ്മൾ ഇതുപോലെ കുഴച്ചെടുക്കാനായിട്ട്. അതിലും നല്ലത് ഇതുപോലെ ഒന്ന് ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് മൈദ കൂടി പോകത്തില്ല. മാത്രമല്ല അതിൻ്റെ ഒരു ടെക്സ്ചർ കറക്റ്റ് പരുവത്തിൽ കിട്ടുകയും ചെയ്യും. നമ്മൾ അല്ലാതെ ഒറ്റയടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മൈദ കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ ബണ്ണൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഹാർഡായി പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിലേക്ക് ഒന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 250 ഗ്രാം മൈദയാണ് ഞാൻ ഇതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ മൈദ ഏകദേശം ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ മെൽറ്റഡ് ബട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ, അതിലും കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് കുഴച്ച ശേഷം നമ്മൾ ഇതിന്റെ മുകളിലായിട്ട് ഒരു നനഞ്ഞ ടവൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം ഒരു പാത്രം കൊണ്ട്. എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 2 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 2 മണിക്കൂറിന് ശേഷം നമ്മളിത് തുറന്നു നോക്കുമ്പോൾ നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല മയമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതൊരു ഈക്വൽ പാർട്ടായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഇതുകൊണ്ട് ഒരു 4 ബണ്ണാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഈക്വൽ പാർട്ടായിട്ട് കട്ട് ചെയ്ത ശേഷം അതിൻ്റെയും കൂടെ ഹാഫായിട്ട് ദാ ഇതുപോലെ എടുത്ത് കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ അകത്തോട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ദാ ഇതുപോലെ ഇങ്ങനെ കൊടുക്കുക. അന്നേരം ഒരു നല്ലൊരു ബോൾ ഷേപ്പിലായിട്ട് വരും. ദാ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ വേണം ഇതിരിക്കാനായിട്ട്. ഇനി നമുക്ക് എയർ ഫ്രയറിൽ ഒരു പേപ്പർ ട്രേ വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ബൺ അങ്ങ് ഇറക്കി വെക്കാം. എന്നിട്ട് 2 ബണ്ണാണ് ഞാൻ അറ്റ് എ ടൈമിൽ ബേക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് ഈ ബൺ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈ എയർ ഫ്രയർ പ്രീഹീറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മുട്ട ഒന്ന് പൊട്ടിച്ച് അതൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അന്നേരമാണ് നമ്മൾ ഈ ബണ്ണൊക്കെ നല്ലൊരു ഗ്ലേസിംഗ് ആയിട്ട് വരത്തില്ല. അതിൻ്റെ മുകളിലേക്ക് നല്ലൊരു നമുക്ക് കാണാമല്ലോ ബണ്ണിന്റെ ഒക്കെ മുകളിൽ ഒരു ഗ്ലേസിങ്, അതിങ്ങനെ ഇതുപോലെ ഒന്ന് നമ്മൾ എഗ്ഗ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു ഷേപ്പ് കളറിൽ വരുന്നത്. അത് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത ശേഷം നിങ്ങളുടെ കയ്യിൽ സീം സീഡ്, അതായത് നമ്മുടെ എള്ളില്ലേ, വെളുത്ത എള്ള്, അതുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് കാണാനായിട്ട് കുറച്ച് ഭംഗിയുണ്ടല്ലോ, അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഓരോ എയർ ഫ്രയറിന്റെ അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാവും. ഞാനിവിടെ 13 മിനിറ്റ് 170 ഡിഗ്രി സെൽഷ്യസിലാണ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ബേക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ബണ്ണെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എയർ ഫ്രയർ ഇല്ലാന്ന് ഓർത്താരും പേടിക്കേണ്ട. ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടായാലും സെയിം രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ടേസ്റ്റിനൊന്നും ഒട്ടും വ്യത്യാസമില്ല. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.